കേന്ദ്ര ഷിപ്പിംഗ് ആൻഡ് പോർട്ട് മന്ത്രാലയം ഇന്ന് യോഗം ചേരും. സ്പെഷ്യൽ സെക്രട്ടറിയുടെ സാന്നിധ്യത്തിലാകും യോഗം. തുടരെ കപ്പലപകടങ്ങൾ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിലാണ് യോഗം ചേരുന്നത്. വിവരങ്ങളുമായി നിഷ ദിലീപ് ഒപ്പുചേരും. നിഷ, എപ്പോഴാണ് യോഗം? എത്ര കണ്ട് നിർണായകം ഈ യോഗം?
കൃഷ്ണരാജ്, കേന്ദ്ര ഷിപ്പിംഗ് ആൻഡ് പോർട്സ് മന്ത്രാലയത്തിന്റെ യോഗമാണ് ഇന്ന് ചേരുന്നത്. സ്പെഷ്യൽ സെക്രട്ടറിയുടെ സാന്നിധ്യത്തിലാണ് യോഗം. നമുക്കറിയാം, തുടർച്ചയായി അറബിക്കടലിൽ തുടർച്ചയായി ഇത്തരത്തിൽ കപ്പൽ അപകടങ്ങൾ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിലാണ് യോഗം. ഇനി ഇതിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇനി സ്വീകരിക്കേണ്ട മാർഗങ്ങൾ, മാനദണ്ഡങ്ങൾ ഒക്കെ തന്നെയാണ്. ഈ കപ്പൽ അപകടങ്ങൾ തുടർച്ചയായി ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, ഒപ്പം തന്നെ മത്സ്യസമ്പത്തിനെ അടക്കം ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഇക്കാര്യങ്ങളൊക്കെ ആയിരിക്കും പ്രധാനമായും ചർച്ച ചെയ്യുക. ഈ രംഗത്തെ വിദഗ്ധരടക്കമാണ് ഇന്ന് 10:30-ഓടുകൂടി നടക്കുന്ന ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കുക. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ ഷിപ്പിംഗ് ആൻഡ് പോർട്സ് മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിലാണ് യോഗം കൊച്ചിയിൽ നടക്കുന്നത്. ഓൺലൈനായിട്ടായിരിക്കും യോഗം ചേരുക എന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്. എന്തായാലും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏത് രീതിയിലുള്ള മുൻകരുതലുകൾ ഇത്തരത്തിൽ തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ, കപ്പലപകടങ്ങൾ
തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ, കപ്പലപകടങ്ങൾ തുടർച്ചയായി അറബിക്കടലിൽ ഉണ്ടാകുമ്പോൾ മത്സ്യത്തൊഴിലാളികൾക്കടക്കമുണ്ടാകുന്ന ആശങ്കകൾ പരിഹരിക്കുക, കൃത്യമായ മാനദണ്ഡങ്ങൾ പ്രകാരം എത്തരത്തിൽ ഈ അപകടങ്ങൾ തടയാം എന്നതിനെക്കുറിച്ചൊക്കെ വിശദമായി തന്നെ ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്യും. നമുക്കറിയാം, MSC Elsa 3 കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് അറബിക്കടലിൽ ഇത്തരത്തിൽ കണ്ടെയ്നറുകൾ കപ്പലിൽ നിന്ന് കടലിലേക്ക് വീണത്. ഒപ്പം തന്നെ അതിൽ ഇതുപോലെ തന്നെ ഇന്നലെ ഉണ്ടായ കപ്പൽ അപകടത്തെ കപ്പലിലുണ്ടായിരുന്നതിനേക്കാളും കുറഞ്ഞ അളവിലാണെങ്കിൽ പോലും രാസപദാർത്ഥങ്ങളും വിഷവസ്തുക്കളും ആസിഡും അടക്കമുള്ളവ MSC Elsa 3-യിലും ഉണ്ടായിരുന്നു. ഇതൊന്നും ഇതുവരെ നീക്കം ചെയ്തിട്ടില്ല.